ഹലോ ഗായ്സ്, അങ്ങനെ രാവിലെ തന്നെ ഇത് ഓട്ടോ ഒക്കെ പിടിച്ചിട്ട് നേരെ പോകുന്നുണ്ട്. എങ്ങോട്ടേക്കാണെന്നറിയോ? നിങ്ങളെല്ലാവരും ഇന്ന് കേട്ടിട്ടുണ്ടാവും, ഇന്ന് ധർമ്മശാല എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു ജോബ് ഫെയർ നടക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞാനും ഫയലൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. ഫുൾ കോൺഫിഡൻസിലാണ് പോകുന്നത്. ഇച്ചുവിനെ അമ്മേൻ്റെ അടുത്ത് ബേക്കറിയിലാക്കിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ടാ. ഇച്ചുവിനെ നോക്കാൻ വേറെ ആരുമില്ല. അപ്പോൾ പിന്നെ അമ്മ നോക്കാമെന്ന് പറഞ്ഞു, അമ്മേൻ്റെ അടുത്ത് ആക്കണം. അങ്ങനെ ബസ് നേരെ അമ്മേൻ്റെ കൂടെ ഇച്ചുവിനെ വിട്ടിട്ട് ഞാൻ നേരെ ടൗണിൽ വന്നിറങ്ങി. അമ്മേനെ വിളിച്ചപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, ഇച്ചു അടങ്ങി നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് സമാധാനമായി കേട്ടോ. ഇനി വെയിറ്റിംഗ് സമയമാണ്. അങ്ങനെ രേശുവിനെയും നസീനെയും ഞാൻ കാത്തവിടെ കുറച്ച് സമയം ഇരുന്നു. അപ്പോഴേക്ക് രേശു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നെട്ടോട്ടമാണ് ഗൈസ്. ഈ CVയും സർട്ടിഫിക്കറ്റും എല്ലാം പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടൗൺ മൊത്തം അലഞ്ഞു. ഒറ്റ പീടിക തുറന്നിട്ടില്ല കണ്ട. ആകെ കുറച്ച് ആൾക്കാരും ഉണ്ട്, പീടികയൊന്നും തുറന്നിട്ടില്ല. രാവിലെ 8 മണിയായപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ടൗണിൽ. അങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് അവസാനം ഒരു പ്രിൻറ്റിൻ്റെ ഒരു കട കണ്ടുപിടിച്ചു. അവിടെയാണെങ്കിൽ ഈ ജോബ് ഫെയറിന് പോകാൻ വേണ്ടി മാത്രമുള്ള പിള്ളേരാണ്. ആൾക്കാർ മാത്രമേ ഉള്ളൂ കണ്ടോടാ, അവർ മാത്രമാണുള്ളത്. തിക്കും തിരക്കിലും അവസാനം സർട്ടിഫിക്കറ്റ് എല്ലാം പ്രിൻ്റ് എടുത്ത് നേരെ കോളേജിലേക്ക് വിട്ട് പിടിക്കുകയാണ്. ബസ്സൊക്കെ ഇറങ്ങി നടന്ന് നടന്ന് അവസാനം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ പോകുമ്പോൾ വലിയ പ്രതീക്ഷയൊന്നുമില്ല, കാരണം ഒരുപാട് കമ്പനിയുണ്ട്, ഒരുപാട് വേക്കൻസി ഉണ്ട്. പക്ഷെ അതിന് കണക്കായിട്ടുള്ള ആൾക്കാരും ഉണ്ടാവും എന്നറിയാം. പിന്നെ പോകുന്നത് എന്തിനാണെന്ന് നിങ്ങൾ ചിന്തിക്കും. പോകുന്നത് ഞാൻ ഇതുവരെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പം എന്തായാലും ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടുമല്ലോ, ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കാം എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ പെട്ടിയും ബാഗൊക്കെ ആയിട്ട് കെട്ടി തൂക്കി പോകുന്നത്. ഇവിടെ എത്തുമ്പോഴേക്ക് നല്ല ആളുണ്ടായിരുന്നു. ഇതൊന്നല്ല മക്കളെ ആൾ, ഒടുക്കത്തെ തിരക്കായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അവസാനം നമ്മളതൊക്കെ കഴിഞ്ഞിറങ്ങുമ്പോഴേക്കും ഒരു 2:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 2:30 3 മണിയായി. നേരെ എന്തൊക്കെ തിന്നണം, കാരണം വയറുന്നൊക്കെ കത്തി വിളിക്കാൻ വേണ്ടി തുടങ്ങി. അത്രക്കും വിശന്ന് പണ്ടാരടങ്ങി. നേരെ പോയി ഞാനൊരു ഷവർമ്മ തിന്നു. നസിയാണെങ്കിൽ അൽഫാമും കുബൂസുമാണ് തിന്നത്. അങ്ങനെ ലൈം ജ്യൂസൊക്കെ കുടിച്ച് നമ്മുടെ വയറിനെ ആദ്യം ഒന്ന് ആശ്വാസമാക്കി. പിന്നെ നമ്മൾ വേറെ വേറെ വഴിക്കായി. യേശു ആണെങ്കിൽ കുറച്ച് നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. നേരെ ഇച്ചുവിനെ കൂട്ടാൻ വേണ്ടി ആ ബേക്കറിൽ എത്തിയിട്ടുണ്ട്. ഇച്ചു ആണെങ്കിൽ എന്നെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. അവൻ ഓടി വന്ന് അവൻ്റെ കൈമേൽ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു, അതെല്ലാം എനിക്ക് തിന്നാൻ വേണ്ടി തന്നു. പിന്നെ വേഗം അവനെയും മാറ്റി നേരെ വീട്ടിലെത്തണം, കാരണം നല്ല ക്ഷീണമാണ്. ഒടുക്കത്തെ തിരക്ക്, ചൂടെടുത്ത് പണ്ടാരടങ്ങിന് അത്രക്ക് ആൾക്കാരാണ്. ഇത്രയും ആൾക്കാരുണ്ടല്ലോ ജോലി കിട്ടാൻ. പക്ഷെ കുറേ ആൾക്കാർ ജോലി കിട്ടിയിട്ടും ഒന്നും കൂടി അപ്ലൈ ചെയ്യാൻ വന്നവരൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞാനും ഇച്ചും കൂടി നേരെ ബസ്സൊക്കെ പിടിച്ച് നേരെ വീട്ടിലേക്ക്. ഇനി വീട്ടിൽ പോയിട്ട് വേണം ഒന്ന് സമാധാനമായിട്ടൊന്ന് കിടന്നങ്ങോട്ട് ഉറങ്ങാൻ. അപ്പം അത്രേ ഉള്ളൂ. Bye bye, see you.